തെരഞ്ഞെടുപ്പ് നേട്ടത്തിനായി കോടികൾ മുടക്കി അയ്യപ്പ ഭക്ത സംഗമം നടത്തുമ്പോഴും ഭക്തർ നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ അവഗണിച്ച് സംസ്ഥാന സർക്കാർ. തിരുവനന്തപുരം കഴക്കൂട്ടം മഹാദേവർ ക്ഷേത്രത്തിലെ ശബരിമല ഇടത്താവളത്തിന്റെ നവീകരണം ഇഴഞ്ഞ് നീങ്ങാൻ തുടങ്ങിയിട്ട് വർഷങ്ങളാകുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രഖ്യാപിച്ച പദ്ധതിയാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി കഴിയാറായിട്ടും എങ്ങും എത്താത്തത്.
തലസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശബരിമല ഇടത്താവളം തെക്കൻ തമിഴ്നാട്ടിലെ ഭക്തരടക്കം ആശ്രയിക്കുന്ന കേന്ദ്രങ്ങളിലൊന്ന്. നവീകരണ പ്രവർത്തനങ്ങൾ പാതിവഴിയിൽ നിലച്ച തിരുവനന്തപുരം കഴക്കൂട്ടം മഹാദേവ ക്ഷേത്രത്തിലെ ശബരിമല ഇടത്താവളത്തിന്റെ നിലവിലത്തെ അവസ്ഥ കാണാം. ഒന്നാം പിണറായി സർക്കാരിൽ കഴക്കൂട്ടം MLA Kadakampally Surendran Devaswom മന്ത്രിയായിരുന്ന കാലത്ത് 2021-ലായിരുന്നു കഴക്കൂട്ടം മഹാദേവ ക്ഷേത്രത്തിലെ ശബരിമല ഇടത്താവളത്തിന്റെ നിർമ്മാണം പ്രഖ്യാപിച്ചത്. 3 നിലയിലുള്ള 32,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടം, open auditorium, dormitory, locker room, lift സൗകര്യം, അന്നദാന മണ്ഡപം എന്നിങ്ങനെയായിരുന്നു പ്രഖ്യാപനം. 2022-ൽ പദ്ധതിക്ക് തറക്കല്ലിട്ട് പണികൾ ആരംഭിച്ചു. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും നവീകരണ പ്രവർത്തനങ്ങൾ എങ്ങും എത്തുന്നില്ല.
അഖില ലോക അയ്യപ്പ സംഗമം നടത്തുന്ന സർക്കാർ തൊട്ടടുത്ത് കിടക്കുന്ന തിരുവനന്തപുരത്ത് നിന്ന് 14 കിലോമീറ്റർ ഇപ്പുറത്ത് കിടക്കുന്ന മഹാദേവ ക്ഷേത്രത്തിലെ ഈ ഒരു സംവിധാനം കാണാതെ പോകുന്നു. ഇത് അടിയന്തരമായി തന്നെ തുറന്ന് ഭക്തർക്ക് കൊടുക്കുവാനുള്ള ഒരന്തരീക്ഷമുണ്ടാക്കുവാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഭക്തജനങ്ങൾ ആവശ്യപ്പെടാനുള്ളത്. നോക്കൂ, ക്ഷേത്രത്തിൻ്റെ പകുതിയിലേറെ സ്ഥലം ഇതുമായി ബന്ധപ്പെട്ട് പോയി കഴിഞ്ഞു. എന്നിട്ടും ഇത് ജനങ്ങൾക്ക് ഗുണകരമായി മാറുമെങ്കിൽ, ഭക്തജനങ്ങൾക്ക് ഗുണകരമായി മാറുമെങ്കിൽ, അയ്യപ്പന്മാർക്ക് ഗുണകരമായി മാറുമെങ്കിൽ അത് ഭക്തജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി വികസനം മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ചേർന്നത്. പക്ഷേ ഇപ്പോഴും ഇത് പൂർത്തീകരിക്കാൻ സാധിക്കാതെ പറഞ്ഞത് ഇവിടെ കല്യാണ മണ്ഡപം അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ വരുമെന്നാണ്. അപ്പോൾ ഈ നാടിന് തന്നെ ആകെ ഒരു ഗുണകരമായി മാറേണ്ട ഒരു സ്ഥാപനം വർഷങ്ങളായി അടഞ്ഞു കിടക്കുകയാണ്.
ഓരോ മണ്ഡലകാലത്തും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരും ഹിന്ദു സംഘടനകളും അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷേ സ്ഥലം MLA കൂടിയായ പഴയ ദേവസ്വം മന്ത്രി ക്ഷേത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല. പാർട്ടിയിൽ ഒതുക്കപ്പെട്ട MLAയുടെ മണ്ഡലത്തിലെ പദ്ധതിയെ സർക്കാർ മനഃപൂർവ്വം അവഗണിക്കുകയാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
പ്രവാസി വ്യവസായികളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് അയ്യപ്പ സംഗമം നടത്തുന്ന സർക്കാരിന് ഭക്തരോട് ആത്മാർത്ഥതയില്ലെന്ന ആരോപണം ശരിവെക്കുന്നതാണ് കഴക്കൂട്ടത്തെ ശബരിമല ഇടത്താവളത്തിന്റെ അവസ്ഥ. VVIP സംഗമം നടത്തുന്നതിനാണോ അയ്യപ്പ ഭക്തർ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണോ പ്രാധാന്യം നൽകേണ്ടതെന്ന് സർക്കാർ ചിന്തിക്കണം. വീണ MS, ജനം, തിരുവനന്തപുരം.